കുറ്റസമ്മത മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. മറ്റുള്ള സാഹചര്യ തെളിവുകൾ അതിന് കൂട്ടിയിണക്കണം. അതാണ് ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്നത്. ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസിലെ ചെയിൻ്റെ ഒരു കഷ്ണം പൊട്ടിയാൽ benefit will go to the accused.
Jolly കേസിൽ ജോളി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? കൂടത്തായി കേസില്
ജോളി കുറ്റം സമ്മതിച്ചു എന്ന് തന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ പോലും നിയമപരമായിട്ട് ആ കുറ്റസമ്മതത്തിന് യാതൊരു വിലയുമില്ല.
തെളിയിക്കാൻ പറ്റാതെ പോയ കേസുകളും ആളൂരിന്റെ ലിസ്റ്റിലുണ്ട്.
ജോളിയമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ചും കുറ്റം സമ്മതിക്കുന്നു. സമ്മതിച്ച് അതനുസരിച്ച് ഇന്ന സ്ഥലത്താണ് ഞാൻ ഈ വിഷം കൊണ്ടുവച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഈ വിഷം ഉപയോഗിച്ചാണ് ഇന്നാളെ ഞാൻ കൊലപ്പെടുത്തിയത് എന്നും പറയുന്നു.
ക്യൂരിയോസിറ്റി കൊണ്ടാണ് എനിക്ക് ആ ഒരു വേർഡ് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അവരെ ജോളി അമ്മ എന്ന് വിളിക്കുന്നത്?
നോക്കൂ, നരബലി കേസ് എന്ന് പറയുന്നതിനേക്കാൾ നരഭോജി കേസ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. കാരണം മനുഷ്യമാംസം തിന്നുന്ന പ്രതികൾ എന്നാണ് ആരോപണം.
ആളൂരിന്റെ കുറച്ച് ന്യായങ്ങളാണ് ആർക്കും ഡൈജസ്റ്റ് ആവാത്തത്.
എൻ്റെ ന്യായങ്ങളല്ല, ഞാൻ അവിടെ നീ ചെയ്തത് തെറ്റാണ്, നീ കയ്യല്ല വെട്ടേണ്ടിയിരുന്നത്, തലയാണ് വെട്ടേണ്ടിയിരുന്നത്. 1000 കുറ്റവാളികൾ ശിക്ഷിച്ചാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
പക്ഷെ അങ്ങയുടെ അടുത്ത് എത്തുന്ന നിരപരാധികളെല്ലാം,
ഞാൻ വരുന്ന ഞാൻ അങ്ങയുടെ ആ പോയിന്റിലേക്ക്
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും ജോളി കേസിൽ ജോളി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? കൂടത്തായി കേസില്
നോക്കൂ, കുറ്റസമ്മത മൊഴി എല്ലാ പ്രതികളും ഒരുപക്ഷെ സമ്മതിക്കുന്നതായിരിക്കാം, അല്ല ആയിരിക്കാം.
ജോളി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷേ അല്ല ഞാൻ അവിടേക്കാണ് ഞാൻ വരുന്നത്.
ആയിരിക്കാം എന്നല്ല, അന്ന് വന്ന വാർത്തകളും.
ജോളി കുറ്റം സമ്മതിച്ചു എന്ന് തന്നെ നിങ്ങൾ സ്വീകരിച്ചാൽ പോലും നിയമപരമായിട്ട് ആ കുറ്റസമ്മതത്തിന് യാതൊരു വിലയുമില്ല.
അതെങ്ങനെയാണ് ഒരു പ്രതി ഞാൻ ഈ കുറ്റം ചെയ്തു എന്ന് പറയുന്നു, പൊതുസമൂഹവും അല്ലെങ്കിൽ കണ്ട സാക്ഷികളും കുറ്റക്കാരാണ് എന്ന് പറയുന്നിടത്ത് ആളൂരിന്റെ കുറച്ച് ന്യായങ്ങളാണ് ആർക്കും ഡൈജസ്റ്റ് ആവാത്തത്.
അതിലേക്കാണ് ഞാൻ വരുന്നത്. എൻ്റെ ന്യായങ്ങളല്ല, ഞാൻ അവിടേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ എൻ്റെ ഒരു ജൂനിയറായിട്ടുള്ള ഒരു അഭിഭാഷകനുമായിട്ട് ഒരു തർക്കം ഉന്നയിച്ചിരുന്നു. തർക്കം ഇതാണ്, ജോളിയമ്മയുടെ കേസ് തന്നെ എടുക്കുക. ജോളിയമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ചും കുറ്റം സമ്മതിക്കുന്നു. സമ്മതിച്ച് അതനുസരിച്ച് ഇന്ന സ്ഥലത്താണ് ഞാൻ ഈ വിഷം കൊണ്ടുവച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഈ വിഷം ഉപയോഗിച്ചാണ് ഇന്നാളെ ഞാൻ കൊലപ്പെടുത്തിയത് എന്നും പറയുന്നു. അങ്ങനെ ആ വിഷം കണ്ടെടുക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ അത് ജോളിയമ്മയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ ആസ് എ ലോയർ ഞാൻ മഹാരാഷ്ട്രയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറ്റസമ്മത മൊഴി ഈ പറയുന്ന വ്യക്തി രണ്ട് ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളുടെ മുന്നിൽ പറയണം. പക്ഷേ കേരളത്തിലെ ഒരു പ്രാക്ടീസ് തിരിച്ചായിരുന്നു. എൻ്റെ മുന്നിൽ പറഞ്ഞു, ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു.
ഈ വാദമാണ് ജൂനിയർ എൻ്റെ മുന്നിൽ. ഞാൻ പറഞ്ഞു that's A wrong decision. അപ്പോൾ അത് പറഞ്ഞു അത് സാറിന് കേരളത്തിലെ കേസുകളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. Next day supreme കോടതി ഡിസൈഡഡ് ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെയുള്ള കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയില്ലെങ്കിൽ നിയമപരമായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റില്ല. നോക്കൂ, നിയമത്തിൻ്റെ ഒരു പ്രത്യേകത നോക്കൂ. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരാൾ കുറ്റം സമ്മതിച്ചാലും അതിൽ ഇപ്പോൾ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ്റെ ഒരു വിധിയുണ്ട് ജോളിയമ്മ കേസിലെ. കുറ്റം സമ്മതിച്ചാലും ആ കാര്യങ്ങളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ മീഡിയയുടെ മുന്നിലോ പബ്ലിക്കിൻ്റെ മുന്നിലോ പറയാൻ പാടില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചാലക്കുടിയിൽ നടന്ന ഒരു വലിയ ബാങ്ക് കൊള്ള. ബാങ്ക് കൊള്ളയിലെ എല്ലാ കാര്യങ്ങളും പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നിൽ വിടുന്നു. അയാൾ കുറ്റം സമ്മതിച്ചു എന്ന് പറയുന്നു, അയാൾ അത് ചെയ്തു എന്ന് പറയുന്നു. ഇതൊന്നും പറയാനുള്ള അവകാശം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്കില്ല.
അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതൊരു നിയമമാണ്.
മാത്രമല്ല മാത്രമല്ല മാത്രമല്ല
എന്നാൽ പോലും എൻ്റെ ഒരു സംശയവും കൂടിയാണത്. നമ്മുടെ സൊസൈറ്റിയിൽ ഇത്തരം ക്രൈമുകൾ നടക്കുമ്പം ഇന്നേ രീതിയിലൊക്കെ ക്രൈം നടന്നേക്കാം. ആ പ്രതി അയാള് ക്രൈം ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് CCTV visuals കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതിന് കേസ് കേൾക്കുവോ വാദം കേൾക്കുവോ പോലീസിന്റെ കുറ്റപത്രം കേൾക്കുവോ വേണ്ട.
തീർച്ചയായിട്ടും അതിലേക്കാണ്
അയാള് കൃത്യമായി ഉച്ച സമയത്ത് ആളില്ലെന്ന് ബോധ്യപ്പെട്ടാണ് ബാങ്കിൽ ചെല്ലുന്നത്.
അതെ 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 ഞാൻ പറയുന്ന നിങ്ങളുടെ കാര്യങ്ങളെ ഞാൻ 100% യോജിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യം, പ്രതി കുറ്റം ചെയ്തതല്ലേ, പിന്നെ എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല? കുറ്റം ചെയ്ത പ്രതി ഞാൻ കുറ്റം ചെയ്തു
എന്റെ ചോദ്യം അതുമല്ല സാറ് പറഞ്ഞത്, ഇതെല്ലാം പോലീസുകാര് എന്തിനിങ്ങനെ പരസ്യമാക്കുന്നു എന്നുള്ളതാണ്.
അല്ല,
അതൊരു തരം അവയർനെസ്സും കൂടിയല്ലേ?
ഞാനതൊരു ഭാഗം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറ്റം സമ്മതിച്ചു എന്ന് നിങ്ങൾ 100% വിശ്വസിക്കുന്നു. പക്ഷേ ആ കുറ്റസമ്മത മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. മറ്റുള്ള സാഹചര്യ തെളിവുകൾ അതിന് കൂട്ടിയിണക്കണം. അതാണ് ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്നത്. ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസിലെ ചെയിൻ്റെ ഒരു കഷ്ണം പൊട്ടിയാൽ benefit will go to the accused. ഞാനതിനെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൗമ്യ കേസ് നടത്തുന്ന അതേ സമയത്ത് തന്നെ ഗോവിന്ദച്ചാമിയുടെ കേസ് നടത്തുമ്പോൾ അതേ നാട്ടുകാരായ രണ്ട് തമിഴന്മാർ ഒരാളെ കംപ്രസർ കൊണ്ട്, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞതാണ്, കംപ്രസർ കൊണ്ട് വയറ്റിനുള്ളിലേക്ക് കംപ്രസർ കയറ്റി വിട്ട് അയാൾ മരിക്കുന്നു.
എല്ലാ സാഹചര്യ തെളിവുകളും എൻ്റെ രണ്ട് പ്രതികൾക്കും എതിരാണ്. ഞാൻ 100% ശിക്ഷിക്കും എന്ന് വിചാരിച്ച് കേസ് നടത്തി. അതിലൊരു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഞാൻ സത്യം പറഞ്ഞാൽ ഡിഫൻസ് ലോയർ എന്ന നിലയ്ക്ക് ഗൗരവം കൊടുത്തില്ല. പക്ഷെ കോടതി ആ ചെറിയ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസിലെ ആ കണ്ണി കൂട്ടിയിണക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് പ്രതികളെ വെറുതെ വിട്ടു. നോക്കൂ, സാഹചര്യങ്ങൾ 99% പ്രതികൾക്കെതിരും 1% ബെനിഫിറ്റും കിട്ടുന്നു. അതാണ് സാധാരണഗതിയിൽ ലോവർ കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ 10ഉം 20ഉം വർഷം as a judge or as a lawyer മാത്രം എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് വരുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ചെറിയ ചെറിയ ഒരു പോയിന്റിന് പോലും അവിടെ മണിക്കൂറുകളോളം ആർഗ്യുമെൻ്റ് നടക്കുന്നു. ചെറിയ ഒരു പോയിന്റേ ഉണ്ടാവുകയുള്ളൂ. You prove, you disprove. അപ്പം ഇവിടെയൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എപ്പോഴും ജനാധിപത്യ രാജ്യത്ത് നീതി നടപ്പാക്കണമെങ്കിൽ രണ്ട് ഭാഗത്തും, ഞാൻ ഡിഫൻസ് ലോയേഴ്സ് മാത്രമല്ല പറയുന്നത്, പ്രോസിക്യൂഷനും നല്ല അഭിഭാഷകരുണ്ടായിരിക്കണം.
ഇപ്പോഴും ഈ കൂടത്തായി കേസുകളിലൊക്കെ പറഞ്ഞത് കറക്റ്റാണ്. ഒരു കോടതിയിലെ വാദവും പ്രതിവാദവും നടക്കണമെങ്കിൽ നല്ല അഡ്വക്കേറ്റ്സ് വേണം. അല്ലെങ്കിൽ കുറ്റം തെളിയിക്കാനും അല്ലെങ്കിൽ കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കാനും കഴിയാതെ പോവും, കേസ് ഒന്നുകിൽ തള്ളിപ്പോവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ അംഗീകരിക്കുന്നു. കൂടത്തായി കേസിൽ പ്രതി എന്ന് പറയുന്ന ജോളി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരിപ്പോഴും വല്ലാത്തൊരു ഒരു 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 വീർപ്പ് മുട്ടലാണ് കേരളത്തിനെ സംബന്ധിച്ച്. എന്ന് വെച്ചാൽ അവർ ചെയ്ത കുറ്റകൃത്യം അത് അവർ ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടുന്നത് വരെയെങ്കിലും അവരൊരു തരം വീർപ്പ് മുട്ടലാണ്. നമുക്ക് ആ ഓരോ സംഭവങ്ങളും ആലോചിക്കും തോറും. അങ്ങനെയുള്ള ഒരാളെ ജോളി അമ്മ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വിളിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അങ്ങേക്കുണ്ട്. അത് ആ രീതിയിൽ അത് അങ്ങയുടെ മാത്രം സ്വാതന്ത്ര്യമാണ്, അതിൽ ഞാൻ ഇടപെടുന്നില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ പ്രതികൾ എന്ന് ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറയുമ്പോൾ അതല്ലെന്ന് പറഞ്ഞ് തെളിയിക്കാൻ പറ്റാതെ പോയ കേസുകളും ആളൂരിന്റെ ലിസ്റ്റിലുണ്ട്. പ്രതികളാണ് പ്രതികളല്ല എന്ന് തെളിയിക്കാൻ പറ്റാതെ പോയത്.
നോക്കൂ, ഈ രണ്ട് കാര്യങ്ങളും രണ്ട് ഭാഗങ്ങളിലേക്കാണ് പോകുന്നത്. സമാന്തര രേഖകളല്ല. കുറ്റം ചെയ്ത ആൾ ശിക്ഷിക്കപ്പെട്ടാൽ ഒരു പക്ഷേ ഈ സമൂഹം ഒന്നും പറയില്ല, അവൻ കുറ്റവാളിയായിരുന്നു.
അത് നമ്മുടെ ഒരു ആപ്തവാക്യമാണ്. 1000 കുറ്റവാളികൾ ശിക്ഷിച്ചാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
പക്ഷെ അങ്ങയുടെ അടുത്ത് എത്തുന്ന നിരപരാധികളെല്ലാം
ഞാൻ അങ്ങയുടെ ആ പോയിന്റിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ദുഃഖമില്ല. മറിച്ചൊരു നിരപരാധിയാണ് ശിക്ഷിക്കപ്പെടുന്നതെങ്കിൽ നമ്മൾ സ്വയം ചിന്തിക്കും, നമുക്ക് ഈ കേസിലെ യഥാർത്ഥത്തിലുള്ള സാഹചര്യം കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇനി ജോളിയമ്മയുടെ കേസെടുക്കുകയാണെങ്കിൽ ഒരാൾ ഒരു കുറ്റം ചെയ്ത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കുറ്റം ചെയ്ത് ജയിലിലേക്ക് പോകുന്നു.
എന്തുകൊണ്ടാ അവരെന്തുകൊണ്ടാ, എനിക്കറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് എനിക്ക് ആ ഒരു വേർഡ് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാ അവരെ ജോളി അമ്മ എന്ന് വിളിക്കുന്നത്?
നോക്കൂ, അവരുടെ ശരിക്ക് പ്രോസിക്യൂഷൻ കൊടുത്ത പേരതാണ്
ജോളി അമ്മ എന്നാണോ? ജോളി അമ്മ, ഓക്കെ.
ജോളിയമ്മ ജോസഫ്.
ജോളി അമ്മ ജോസഫ്, ഓക്കെ.
അപ്പോൾ അതവിടെ നിന്നോട്ടെ, ഞാൻ അതിലേക്കല്ല വരുന്നത്. അവർ ചെയ്ത കുറ്റം 6 പേരെ കൊലപാതകം നടത്തിയെന്നാണ്. അതിൽ 5 കേസുകളിലും ഏറ്റവും പരമപ്രധാനമായ കൊലപാതകത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പോയ്സണാണ്. ഇത് കണ്ടെത്താനായിട്ട് 4 കേസുകളിൽ സാധിച്ചിട്ടില്ല. 2 കേസുകളിൽ ഒന്നിലെ സംശയമുണ്ട്, ഒരെണ്ണത്തിലെ പോയ്സണുണ്ട്. ഇതാണ് ആ കേസിൻ്റെ ഒരു രത്ന ചുരുക്കം.
ഒരു കാര്യം ഞാൻ ചെയ്തു എന്ന് പറയുന്നതിനപ്പുറം വേറെ എന്താ തെളിവ്?
അപ്പോൾ ഞാൻ അല്ല, ഞാൻ അവിടേക്കാണ് വരുന്നത്, ഞാൻ തിരിച്ചാണ് വരുന്നത്. അങ്ങനെ 4-ഓ 5-ഓ വർഷം ജയിലിൽ കിടന്ന് ഒരു പക്ഷേ ജോളിയമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് പശ്ചാത്താപം ഉണ്ടാകുന്നു. പശ്ചാത്താപം ഉണ്ടായി എന്ന് തന്നെ വയ്ക്കുക. അവർ സമൂഹത്തിന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെപ്പോലുള്ള ഞാനടക്കമുള്ള സമൂഹം അവരെ കളിയാക്കുകയും ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ മോശമാക്കി കാണിക്കുകയും ചെയ്യും. അപ്പോൾ അവർ അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് മനസ്സിൽ ചിന്തിച്ച ഒരു കാര്യമാണ്, ഞാൻ പുറത്തിറങ്ങുന്നതിനേക്കാൾ മുൻപ് എനിക്കൊരു അഭിഭാഷകയാവണം. എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, you can do that. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, സാറ് പറഞ്ഞാലാണ് ഇവിടെ അവർ അതിനുള്ള അനുവാദവും അടുത്ത വർഷം തൊട്ട് എനിക്ക് അഡ്മിഷൻ എടുത്ത് ഈ LLB ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ LLB ചെയ്യുന്നതിന് രണ്ട് സത്യമാണ് നിൽക്കുന്നത്. ഒന്ന്, അവർ സ്വയം ചെയ്ത കുറ്റം എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നിയമത്തിൻ്റെ വഴികളുണ്ട്. അവരെ പോലെ കുറ്റം ചെയ്ത ആളുകൾ അല്ലെങ്കിൽ അവരെ പോലെ കുറ്റം ചെയ്യാത്ത ആളുകൾ, രണ്ടും ഉണ്ടല്ലോ.
അവര് സ്വയം കുറ്റം ചെയ്തു എന്ന് പറയുമ്പം എവിടെയോ ഉള്ളിന്റെ ഉള്ളില് സാറും വിശ്വസിക്കുന്നുണ്ട് അവര് കുറ്റം ചെയ്തു എന്ന്.
അല്ല, അപ്പം ഞാൻ അവിടേക്കാണ് വരുന്നത്. അങ്ങനെയുള്ള ആളുകളെ രക്ഷിക്കാനും ഒരു പക്ഷേ ഈ ജോളിയമ്മ ജോസഫ് ഈ LLB എടുക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ ഒരു കാര്യത്തിൽ എപ്പോഴും താങ്കളോടും എല്ലാ മാധ്യമ പ്രവർത്തകരോടും തുറന്നു പറയുന്ന കാര്യമാണ്, ഒരു പോലീസും ഒരു 95%, ചില കേസുകൾ ഞാനില്ല എന്ന് പറയുന്നില്ല, 95% കേസുകളും പ്രതി കുറ്റവാളിയാണ് എന്ന് കണ്ടുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്.
അപ്പോൾ ഒരു പ്രതിഭാഗം അഭിഭാഷകൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന വ്യക്തി കുറ്റവാളിയാണ് എന്ന് പോലീസും സമൂഹവും നിങ്ങൾ പറയുന്നത് പോലെ എഴുതി വെച്ച ആളാണ്.
ഇടയ്ക്കെങ്കിലും അഡ്വക്കേറ്റ് BA Aloor നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യല്ലേ? എനിക്കിപ്പം അങ്ങനെയാ തോന്നിയത്. പെട്ടെന്ന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു എന്ന് പറയുന്നിടത്ത് ആ ഒരു ടോണിൽ ഒരു ബ്ലെയിമിംഗ് ആണ്.
നോക്കൂ,
ഒരു പോലീസിനെയും ഇവിടുത്തെ നമ്മുടെ കുറച്ച് സിസ്റ്റത്തെയും ബ്ലെയിം ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അല്ല, ഞാൻ ബ്ലെയിം ചെയ്യാനായിട്ട് കാരണമുണ്ട്. ഞാൻ സാധാരണ നിയമത്തിൻ്റെ ഏടുകൾ നമ്മളിങ്ങനെ മറയ്ക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കുറ്റം ചെയ്താൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് 10 വർഷം ശിക്ഷയുണ്ടെങ്കിൽ 60 ദിവസവും അതിനും കൂടുതൽ ശിക്ഷയുണ്ടെങ്കിൽ 90 ദിവസവും എന്നാണ് ഒരു നിലപാട്. ഞാൻ അടുത്ത ഒരു കേസിൽ ഒരൊറ്റ ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കുകയും കുറ്റപത്രം പെട്ടെന്ന് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇവിടെ വിലയിരുത്തേണ്ടത് എന്തിന് അന്ന് കാലത്തെ ആളുകൾ 60 ദിവസം അനുവദിച്ചു കൊടുത്തു? കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകുമല്ലോ. പക്ഷേ ഇന്ന് ഞാൻ കഴിഞ്ഞ ഇപ്പോൾ നിങ്ങളുടെ ചാലക്കുടി കേസിലും ഒരാഴ്ച കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു.
ഈ നരബലി കേസിലൊക്കെ എങ്ങനെയാണ് ഒരു എങ്ങനെ നിൽക്കാൻ തോന്നുന്നു?
നോക്കൂ, നരബലി കേസ് എന്ന് പറയുന്നതിനേക്കാൾ നരഭോജി കേസ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. കാരണം മനുഷ്യമാംസം തിന്നുന്ന പ്രതികൾ എന്നാണ് ആരോപണം.
ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല്ലുന്നു, വേറൊരു മനുഷ്യൻ ആ കൊലപാതകിക്ക് വേണ്ടി വാദിക്കുന്നു എന്നുള്ളതാണ്.
നോക്കൂ, നമ്മുടെ രാജ്യം എന്താണ് അഭിഭാഷകർ, ഞാൻ കഴിഞ്ഞ ദിവസവും കൂടി ചിന്തിച്ച ഒരു കാര്യമാണ്, ഓരോ വർഷവും 1000-ൽ കുറയാത്ത അഭിഭാഷകർ കേരളത്തിൽ, അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ലക്ഷക്കണക്കിന് അഭിഭാഷകരെ ഇവിടെ എൻറോൾമെൻറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇന്ന് സമൂഹത്തിന് മുന്നിൽ പല കാര്യങ്ങളും ആളുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതൊരു കൊലപാതകമായിരിക്കാം, ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടായിരിക്കാം, ഇതിനേക്കാൾ ഉപരി ഫാമിലി ഡിസ്പ്യൂട്ട്, വിവാഹം കഴിക്കുകയും അടുത്ത ആഴ്ച വിവാഹബന്ധം ഏർപ്പെടുത്തുകയും ചെയ്യുന്ന സമൂഹം, അതിനൊക്കെ ഓരോ റീസൺസുണ്ട്. അപ്പോൾ ഏത് മേഖലയിലും വാദവും പ്രതിവാദവും ഉണ്ടാകുന്നു. അതിനെ സിവിൽ ഡിസ്പ്യൂട്ട് ആയിക്കൊള്ളട്ടെ, ഫാമിലി ഡിസ്പ്യൂട്ട് ആയിക്കൊള്ളട്ടെ, ഈ പറയുന്ന ക്രിമിനൽ ഡിസ്പ്യൂട്ട് ആയിക്കൊള്ളട്ടെ, എല്ലാ ഭാഗത്തും കുറ്റം ചെയ്യുന്ന ആളുകൾ കോടികൾ പറ്റിച്ച്, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഉള്ള കേസുകളിലെ കോടികൾ, അതും 2000-ഉം 3000-ഉം 5000 കോടിയും. അതിനാണ് ഞാൻ പണ്ട് കാലത്ത് കേരളം വിട്ട് ബോംബെയിലേക്ക് ചെന്നു. അപ്പോൾ കേരളത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അയാൾ ഒരു 10,000 രൂപ പറ്റിച്ചു, 1,00,000 രൂപ പറ്റിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓ പറ്റിച്ചല്ലോ എന്ന്. ഞാൻ ബോംബെയിൽ ചെന്ന്, സാറേ ഇത് ഒരു 100 കോടിയുടെ കേസല്ലേ ഉള്ളൂ. ഞാൻ ഞെട്ടിപ്പോയി. 100 കോടിയുടെ ചീറ്റിംഗ് കേസല്ലേ ഉള്ളൂ എന്ന് 10-30 വർഷങ്ങൾക്ക് മുൻപ് ഒരു കോടതിയിൽ പറയപ്പെടുമ്പോൾ ഇന്ന് അത് 2000 കോടി 5000 കോടിയായി മാറി. അപ്പോൾ സമൂഹം വളരുന്നു, വളരുന്നതനുസരിച്ച് കുറ്റകൃത്യങ്ങൾ വളരുന്നു, സമൂഹം വളരുന്നതനുസരിച്ച് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ഈ എല്ലാ മേഖലയിലും, അത് ഇന്ന മേഖല എന്ന് പറയുന്നില്ല, ആ മേഖലയിലൊക്കെ എല്ലാവരെയും ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഓരോ അഭിഭാഷകരും ഉണ്ടാകുന്നു. അപ്പോൾ അഭിഭാഷകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് അയാൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അയാൾ ചെയ്യുന്നു. ഒരുപക്ഷെ വിജയിച്ചു എന്ന് വരാം, തോറ്റു എന്ന് വരാം. അപ്പോൾ അപ്പീൽ കോടതിയിൽ പോകുന്നു, അവിടെ വാദം ഉന്നയിക്കുന്നു, അവസാനം സുപ്രീം കോടതി വരെ പോകുന്നു. ഇതെല്ലാം അപ്പുറത്ത് ഒരു വിധിക്കപ്പെട്ട വ്യക്തി, അത് തൂക്കിക്കൊല്ലാനാണ് വിധിച്ചതെങ്കിൽ അവസാനം രാഷ്ട്രപതിയും ഇടപെടുന്നു.
ഉം ഹും.
ഇപ്പോൾ പല കേസുകളിലും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ജീവപര്യന്തം ശിക്ഷിച്ച കേസുകളിൽ സർക്കാർ ഇടപെട്ട് പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെ ഒരു ശാസനയുടെ ഭാഗമാണ്.
ഉം.
ഇപ്പോൾ എനിക്ക് ബാഹുബലി എന്ന് പറയുന്ന ആ ചിത്രത്തിലെ ആ ഒരു നിമിഷമാണ് ഓർമ്മ വരുന്നത്.
ഉം.
സ്വന്തം ഭാര്യയോട് പറയുന്നു ഭർത്താവ്, നീ ചെയ്തത് തെറ്റാണ്, നീ കൈയല്ല വെട്ടേണ്ടിയിരുന്നത്, തലയാണ് വെട്ടേണ്ടിയിരുന്നത്. നോക്കൂ, ശാസന എന്ന് പറയുന്നതാണ്. ആ ശാസനയ്ക്ക് അപ്പുറമായിട്ടൊരു വ്യക്തി കടന്നു പോകുന്നുണ്ടെങ്കിൽ അവൻ ചെയ്തത് തെറ്റാണ് എന്ന് എല്ലാവരും വിമർശിച്ചാലും, ഞാൻ എല്ലാ കേസുകളിലും പറയുന്നത്,
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.